Babu, നമ്മളെവിടെയാ പോകുന്നത്?
ബാബിൻ്റെ വീട്ടിൽ.
എന്തിനാ പോകുന്നത്?
അവിടെ.
എന്തിന് അവിടെ എന്തിനാ പോകുന്നത്?
എന്തിനാ പോന്നെ നമ്മള്?
എന്നെ ചോദിച്ചത് ഏതാ പോണതാണ്.
എന്തിനാ പോന്നെ നമ്മള്? ഇതിൽ വെക്കട്ടെ.
ചിഞ്ചു എവിടെയാ പോകുന്നത് ഇതെല്ലാം എടുത്തിട്ട്?
നമ്മൾ ബാബിന്റെ വീട്ടിൽ പോവുകയാണ്. എന്തിനാ പോന്നെ ബബു പറഞ്ഞു കൊടുക്ക. എന്തിനാ പോന്നെ? ബാബിന്റെ വെഡിങ് anniversary അല്ലേ? നമ്മൾ വെഡിങ് anniversary ക്ക് പോവുകയാണ്.
വെഡിങ് anniversary ക്ക് എന്ത് പരിപാടി?
പരിപാടിയൊന്നുമില്ല, സർപ്രൈസ്.
ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും ചെരുപ്പും.
This this
ഇങ്ങനെ ഇങ്ങനെ വെച്ചാ മതിയാ?
ആ ഇങ്ങനെ മതിയില്ല, ഇനി അത് കെട്ടിക്കോ.
മതിയല്ലേ? അങ്ങനെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് ഇനി ഇട്ടാലല്ലേ തിരിയും. സിമ്പിളായിട്ടുള്ളതല്ല.
Simple and humble. കേട്ടിട്ടെ. അത് അമരാത്തത് കുറച്ച് വലുതാ ഡ്രസ്സ്, കുറച്ചൊരു ഇതാണ്.
ഇവിടെ ഇങ്ങനെ ഒരു ടാപ്പ് ചെയ്യാം.
അവിടെ ടാപ്പ് ഒട്ടിച്ചാ മതി.
സാരിയില്ല, എന്തായാലും പൊളിക്കണ്ടല്ലോ അല്ലേ? അങ്ങനെ മതി. ദബു, ഇത് ബാബി കൊടുത്തിട്ട് എന്താ പറയാ? സർപ്രൈസാ? അതങ്ങ് പറഞ്ഞ ബാബിക്ക് എന്താ കൊടുക്കുന്നത്? സർപ്രൈസ്. എന്തിനാ കൊടുക്കുന്നത് ഇത്?
ഇത്
ഹാപ്പി വെഡിങ് anniversary പറഞ്ഞ
ശരി.
ഇങ്ങോട്ട് നോക്കിട്ട് പറ.
ഇങ്ങോട്ട് നോക്കിട്ട് നല്ലോണം
അവിടെ ശരി.
Happy wedding anniversary.
പറ. Happy Wedding anniversary പറ
അവിടെ ശരി.
ബാബി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാര്യമായ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്നെൻ്റെ മമ്മൂൻ്റെ മംഗലം കഴിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നാട്ടിലില്ല, എന്നാലും ഫസ്റ്റത്തെ വെഡ്ഡിങ് anniversary അല്ലേ, ഒന്നുള്ളടത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സെല്ലാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ പോകുന്ന പോക്കിലൊരു കേക്കും വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് നാളെ രാവിലേക്ക് ഇഡ്ഡലിക്ക് അരി കുതിർത്താന്ന് നേരത്തെ വിചാരിച്ചതേനു, അത് മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ ഡ്രസ്സെല്ലാം മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് അരി കുതിർത്താൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു കപ്പ് ഉഴുന്ന്. അപ്പോൾ സാധാരണ ഞാൻ ഈസ്റ്റും പഞ്ചസാരയെല്ലാം ചേർത്തിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കൽ. ഇപ്പോൾ ഇന്ന് അതൊന്നും ചേർക്കാണ്ട് അരിയും ഉഴുന്നും വേറെ വേറെ കുതിർത്ത് വെച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പോൾ അരിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കുതിർത്ത് വെക്കുന്നത്. ഇനി നമ്മൾ അങ്ങെല്ലാം പോയി തിരിച്ച് വന്നിട്ട് കിടക്കാൻ നേരത്തെ ഇത് അരച്ചിട്ടാൽ മതി. അപ്പോൾ അരി കുതിർത്ത് വെച്ചത് ഞാൻ ഇവിടെ തന്നെയാണ്, കിച്ചണിൽ തന്നെയാണ് വെക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഉഴുന്ന് പരിപ്പ് അര നല്ലോണം അരക്കാനുണ്ട്. അരഞ്ഞാൽ മാത്രം പോരാ, അതിനെ അരച്ചരച്ചരച്ച് പതച്ചെടുക്കണം. അപ്പോൾ അന്നേരം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇഡ്ഡലി പൊങ്ങാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ചൂടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ തണുപ്പോട് കൂടിയിട്ട് തന്നെ ആ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ കാര്യം ചെയ്ത് തീർത്തിട്ട് ഇറങ്ങാൻ സമയത്താണ് മമ്മൂൻ്റെ ഫോൺ വന്നത്. അയ്യോ നിങ്ങളങ്ങ് പോണ്ട, അവളിങ്ങോട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ നമ്മളെ പ്ലാനെല്ലാം ക്യാൻസലാക്കി. അപ്പോൾ പോകുന്ന പോക്കിൽ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് കേക്ക് വാങ്ങാമെന്നു വിചാരിച്ചത്. അപ്പോൾ കേക്കിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ട് തന്നെ അവൾ വരുമ്പോഴത്തേക്ക് ചിഞ്ചു അടുത്തുള്ള നമ്മളെ പിന്നെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള കേക്ക് ഹൗസിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ കേക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് ഇങ്ങെത്തുമ്പോഴത്തേക്ക് അവളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവളെ കൂടെ അവളെ ഉമ്മയും ഏട്ടത്തിയും ഏട്ടത്തിൻ്റെ മക്കളെല്ലാം ഉണ്ടേനു. അപ്പോൾ അവർ ഒരു കേക്കും കൊണ്ടാണ് വന്നത്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇതാ കുട്ടികളെ നടുക്ക് നിന്ന് അങ്ങനെ അത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത്.
എന്നാ ചിഞ്ചി ഇങ്ങോട്ട് നിൽക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല.
അങ്ങനെ രണ്ടാളും ഒന്നിച്ചില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു വെഡ്ഡിങ് anniversary ഫസ്റ്റത്തതായിട്ടോ ഈ ഒരു വെഡ്ഡിങ് anniversary ഇതാ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ആഘോഷിച്ചിട്ടുള്ളത്.
ഇപ്പൊ മുറിക്കല്ല.
ആ
ഇന്റതാ ബർത്ത്ഡേ. ആ കൈമട്ടി കൈമട്ടി കൈമട്ടി. ബാബിക്ക് കൊടുക്ക്, ബാബിക്ക്.
ഇനി ഇനി
അല്ല,
മുറിക്കില്ല, റിവേഴ്സ്.
ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അടിക്കില്ല.
മമ്മൂസിന് സർപ്രൈസായിട്ട് കൊടുത്തയച്ചതാണ് ഇർഫാന, കേക്കും ഡ്രസ്സും എല്ലാം. അപ്പോൾ അതോനും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഓന് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തെങ്ങാനാന്ന് തോന്നുന്നു അത് അവിടെ കിട്ടിയത്. ഇതിപ്പോൾ രാത്രി പാതിരാക്ക് അയച്ചാന്ന് വീഡിയോ ആണിത്. അപ്പോൾ റൂമിൽ റൂംമേറ്റ്സിൻ്റെ കൂടെ നിന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് ഓൻ തന്നെ കഴിച്ചിട്ട് ഓന്റെ വെഡ്ഡിങ് anniversary ഈ കൊലത്തിൽ ഓനും അവിടെ നിന്ന് ആഘോഷിച്ച്.
ഷർട്ട്, പിന്നെന്താ ചോക്ലേറ്റ്, പാവം അതൊക്കെ കളക്ട് ചെയ്തിട്ടാ പാവം പോയിട്ട്. ലെറ്റർ ഒന്നുമില്ല, ലെറ്റർ അല്ലേ?
ആ.
ലെറ്ററൊന്നുമില്ല.
ഇതിപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഉഴുന്ന് പരിപ്പെടുത്തിട്ട് അതാണ് ആദ്യം അരക്കുന്നത്. അപ്പോൾ പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നല്ലോണം അരയേണ്ടതുകൊണ്ട് തന്നെ പിന്നെ ഈ തണുത്ത വെള്ളം തന്നെയാണ് ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള ഈ തണുത്ത വെള്ളം തന്നെ രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടാണ് ഒതുക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും അത് സ്പാച്ചില വെച്ചിട്ട് നല്ലോണം ഈ പിന്നെ അരയാത്ത പരിപ്പെല്ലാം ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കാരണം പിന്നെ ഇത് വെള്ളം കൂടുതൽ ഒഴിക്കാണ്ട് അരക്കുന്നതുകൊണ്ട് തന്നെ ഇത് അരയാത്ത ഭാഗങ്ങളെല്ലാം മേലോട്ടിങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് താഴോട്ടാക്കിയിട്ട് വെള്ളം ഏറ്റവും കുറച്ചിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് അരക്കേണ്ടത്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിത് അരച്ചിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഇതിനെ ഇളക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ അരി കുതിർത്ത് വെച്ചത് അരക്കുന്നത്. അപ്പോൾ അരിയും രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കുന്നത്. ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യം ഇടുന്നതുകൊണ്ട് തന്നെ പകുതി ഇപ്പോൾ ഇട്ടിട്ട് കുറച്ച് ആ അരി കുതിർത്ത വെള്ളം തന്നെ ഒഴിച്ചിട്ട് നല്ലോണം അരച്ചിട്ട് രണ്ട് പ്രാവശ്യമാക്കിയിട്ട് അരച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം വിസ്ക് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിനല്ലോ, ഇതിൽ ഈസ്റ്റും പഞ്ചസാരയൊന്നും ഇടാണ്ടാന്ന് ഞാൻ ഇതിനെ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പം പൊങ്ങൂലേ എന്നുള്ളൊരു സംശയത്തിന് ഞാൻ വീണ്ടും കൈ വെച്ചിട്ട് വിസ്ക് വെച്ചിട്ട് പിന്നെ മിക്സ് ചെയ്ത കൂടാണ്ട് കൈ വെച്ചിട്ടും കുറച്ച് സമയം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എങ്ങാനും പൊങ്ങാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും മെനക്കെട്ടിട്ട് രാവിലെ ചുടാൻ നേരത്ത് ഒരു പിന്നെ വിഷമാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോൾ അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊരു തണുത്ത സീസൺ ആയതുകൊണ്ട് തന്നെ ഞാൻ നല്ല തിളച്ച വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഈ അരച്ച് വെച്ചിട്ടുള്ള പാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സംശയം, പാത്രത്തിൻ്റെ അടി വെള്ളത്തിൽ തട്ടുന്നുണ്ടോ? ഒരിക്കലും ഇങ്ങനെ ചൂടുവെള്ളത്തിൻ്റെ മേലെ വെക്കുമ്പം പാത്രത്തിൻ്റെ അടി വെള്ളത്തിൽ തട്ടാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇരുന്നൂറ്, മുന്നൂറ്റി അമ്പത്, നാനൂറ്. ഇതെന്തിനാ? ഇത് അങ്ങനത്തെ
എത്ര പറഞ്ഞ?
അത് ഇരുന്നു അത് മൂന്നിലൊന്നും നോക്കില്ല.
എന്നാ ഇത് വന്നാന്ന്.
പിറ്റേന്ന് രാവിലെ നടക്കാനിറങ്ങിയിട്ട് തിരിച്ച് വരുമ്പോൾ ഇത് ഈ ഒരു സ്ഥലത്തി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എളമ്പക്കയും കല്ലുമ്മക്കായും എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പം കുറച്ച് എളമ്പക്കയും കല്ലുമ്മക്കായെല്ലാം വാങ്ങിയിട്ട് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു ഏഴേ മുക്കാലിൻ്റെ അടുത്തായിട്ടുണ്ട് ഇപ്പം സമയം. ഇപ്പം നമ്മളെ മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പെർഫെക്ഷനിൽ തന്നെ ആയിട്ടുണ്ട് മാവ്. അടിപൊളിയായിട്ട് ഒരു ഈസ്റ്റോ പഞ്ചസാരയോ ഒന്നും ഇടാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ചുട്ടു നോക്കിയിട്ടുള്ള അവസ്ഥയും കൂടി എന്താണെന്നറിയണം. അപ്പോൾ മാവ് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇത്രയും മാവ് നമുക്കിപ്പോൾ വേണ്ട, ഇത് കുറച്ച് അധികമുണ്ട്. അപ്പം വെറുതെ വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നതിന് മുമ്പ്, നമ്മൾ ഇന്നലെ അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പ് ചേർക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് മാവ് എടുത്തിട്ട് പിന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇനി അത് നാളെയോ മറ്റന്നാളെയോ ദോശയായിട്ടോ ഇഡ്ഡലിയായിട്ടോ വീണ്ടും ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ബാക്കിയുള്ള മാവിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് സ്റ്റീമറിൽ വെച്ചിട്ട് ഇതിനെ സാധാരണ നമ്മൾ ഇഡ്ഡലി എങ്ങനെയാണെന്ന് ചുടുന്നത് അതേപോലെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ മാവെല്ലാം നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കട്ടി വേണ്ടായിരുന്നു. ഇതൊഴിക്കുന്ന സമയത്ത് പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേനു, ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇഡ്ഡലി അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കണം. പരിപ്പ് സാമ്പാറും പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പരിപ്പിലേക്ക് കുഞ്ഞുള്ളിയും പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കായം, പിന്നെ ഒരു പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് ഇതിനെ വേവിക്കുന്നത്. വെന്ത് കഴിഞ്ഞതിന് ശേഷം പുളിയും പിന്നെ സാമ്പാർ പൊടിയെല്ലാം ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇഡ്ഡലി നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് വെള്ളം കൂടി ചേർത്താൽ മതിയെന്ന്. വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ചൊന്ന് അയച്ചെടുക്കേണ്ടതായിരുന്നു. ഒരു പിന്നെ സോഫ്റ്റ് ലേശം ഒന്ന് കുറഞ്ഞിനോന്ന്. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലി ഇതിനെക്കാട്ടി കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ഉണ്ടാകലുണ്ട്. അപ്പോൾ പരിപ്പ് വെന്തതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇനി അത് പിന്നെ കുറച്ചൊന്ന് വറുത്തിടണം. സാമ്പാർ പൊടിയും കൂടിയിട്ട് ഒന്നിച്ചിട്ടാണ് വറുത്തിടുന്നത്. വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ടിട്ട് പിന്നെ കായ്മുളകും കറിവേപ്പിലയും ഇട്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കൂടുതൽ പിന്നെ മൂപ്പിക്കാനൊന്നും വെച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. സാമ്പാർ നല്ല അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇക്കാനോട് ചോദിച്ചിട്ടില്ലെങ്കിൽ ഒരു വിഷമാവും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇക്ക പറഞ്ഞത് ഇഡ്ഡലി കുഴപ്പമില്ല, അത്യാവശ്യം സോഫ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ സാധാരണ നീ ഉണ്ടാക്കുന്ന ഇഡ്ഡലീൻ്റെ അത്രയും സോഫ്റ്റ് വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ സോഫ്റ്റ് വരാത്തതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് മാവ് കുറച്ച് കട്ടി കൂടുതലായിരുന്നു. കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയതിന് ശേഷം ഒഴിച്ചതാണെങ്കിൽ കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ കൈയിട്ടിട്ട് കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല എന്നും തോന്നി, കുറച്ച് പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എളമ്പക്ക കണ്ടേരം രാവിലെ വാങ്ങാനുള്ള കാരണം ഇക്കാക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് ഈ എളമ്പക്ക വെച്ചിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള കറി. എല്ലാവരും ഇങ്ങനെ വെക്കലുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഞാനിത് ആദ്യമായിട്ട് കഴിച്ചത് ഇക്കാൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ തേങ്ങ സാധാരണ നമ്മൾ മീൻ കറിക്കെല്ലാം അരക്കുന്ന പോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ജീരകവും ചേർത്തിട്ടാണ് അരക്കുന്നത്.
അത് തേങ്ങ അരക്കുന്നു.
എളമ്പക്ക ഇങ്ങനെ കറി വെക്കുന്ന സമയത്ത് എളമ്പക്ക ഫ്രഷായിരിക്കണം, അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം, എന്നിട്ടാണ് ഇത് വെക്കേണ്ടത്. കാരണം ഇത് തോടോടുകൂടി തന്നെയാണ് വെക്കുന്നത്. ഒരു കഷ്ണം ഉള്ളി, പിന്നെ കുറച്ച് തക്കാളി, ഒരു തക്കാളിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില എല്ലാം നമ്മൾ സാധാരണ മീൻ കറിക്ക് ഇടുന്ന പോലെ തന്നെ. എന്നിട്ട് അരവൊഴിച്ചിട്ട് ആവശ്യത്തിന് ഉള്ള കുറച്ച് വെള്ളം ചേർക്കുക. കാരണം ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വരാനുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന് ഏറ്റവും നല്ലത് പച്ചമാങ്ങയാണ്. ഇപ്പോൾ പച്ചമാങ്ങ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പുളി പിഴിഞ്ഞിട്ട്, വാളം പുളി പിഴിഞ്ഞിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഉപ്പ് ചേർക്കുന്ന സമയത്തും കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഇതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ട് പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കറി ആയിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇക്കാൻ്റെ വീട്ടിൽ നിന്നാണ് കഴിച്ചത്. ഇതിങ്ങനെയെല്ലാം കഴിക്കുമോ എന്നുള്ളത് തന്നെ എനിക്ക് അവിടെ നിന്നാണ് അറിയുന്നത്. അപ്പോൾ ഫസ്റ്റ് കഴിക്കാനൊരു പിന്നെ ഒരു മടി പോലെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനും ഇക്കാനെ പോലെ തന്നെ ഈ കറി നല്ലോണം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും കൂടുമ്പം വെക്കുന്നതാണ് നല്ലത്. ഇതിപ്പം കറി ഇതാ ഞാൻ നേരത്തെ അരവൊഴിക്കുന്ന സമയത്ത് ഇത്ര ലൂസില്ലേനു, ഇപ്പം അത്യാവശ്യം ലൂസിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയിൽ കടു താളിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ കറി ഫസ്റ്റ് ഞാൻ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒരു കറി വെച്ച വിവരം പറഞ്ഞാൽ എല്ലാവരും അയ്യേ ഇങ്ങനെ വെക്കുമോ എന്നുള്ളൊരു ഇതേനു. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു കറി. പിന്നെ കാരണം നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ നല്ല ഫ്രഷായിരിക്കണം ഈ എളമ്പക്ക. ഒരു ചളിയൊന്നും ഇല്ലാത്ത മണ്ണെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.